അപ്പൊ വണക്കം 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 killadikale. അപ്പോ ഒരു എന്താ സംഭവിച്ചു കില്ലട, ഞാൻ ഞാൻ സത്യം പറഞ്ഞ് ഞെട്ടിപ്പോയിട്ടാ ഈ ഒരു വാർത്ത കേട്ടപ്പോ തന്നെ. എന്താ സംഭവിച്ചു, നമ്മുടെ സ്വന്തം vedan killadikale, vedan എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ വരികളിൽ അല്ലെങ്കിൽ പാട്ടിൽ വരികളിൽ ജീവൻ തീർ ജീവൻ വരില്ല എന്ന് വെച്ചാൽ നമ്മളൊരു വരികൾ കേട്ടാൽ നമ്മളെ സ്വയം ചിന്തിച്ചു പോയില്ലല്ലോ. ആ വരികളിൽ തന്നെ അർത്ഥവത്തായ സംഭവങ്ങളെല്ലാം ഉണ്ട്, മനസ്സിലായില്ലേ? ഇപ്പോൾ ഒരു നോർമലി ഇപ്പോൾ നമ്മൾ റാപ്പൊക്കെ കേൾക്കുമ്പോൾ ആ എന്താ സംഭവം ഇത് എന്നൊക്കെ പറ്റി വിചാരിക്കും. ബട്ട് വേടൻ്റെ ഒരു പാട്ട് പറഞ്ഞാൽ ഇതിലുള്ള ഒരു ഫീലാണ്, മനസ്സിലായില്ലേ? എന്നുവെച്ചാൽ നമ്മളത് ഇരുന്ന് പോകും. അപ്പൊ നമ്മളന്നത്തെ വാർത്ത വന്നിട്ട് വേടനെ കുറിച്ചാണ് ഇല്ലല്ലേ. ഞാൻ ഈ പെട്ടെന്ന് എന്ന് വെച്ചാൽ ഞാൻ പെട്ടെന്ന് ഇങ്ങനെ യൂട്യൂബിൽ സ്ക്രോൾ ചെയ്ത് നോക്കുമ്പോൾ എടാ വേടൻ അറസ്റ്റിൽ എന്ന് വെച്ചാൽ kanjav ഉപയോഗിച്ചെന്ന് പറഞ്ഞ് വേടൻ അറസ്റ്റിൽ, kanjav സൂക്ഷിച്ചെന്ന് പറഞ്ഞ് വേടൻ അറസ്റ്റിൽ. ഇതാണ് സംഭവം news കണ്ടത്. ഞാൻ നോക്കിയ സമയത്ത് ഫേക്ക് ആയിരിക്കും. പിന്നെ നോക്കുമ്പോൾ പിന്നെ എല്ലാ news ചാനലിലും സംഭവം news വന്നുകൊണ്ടേയിരിക്കണം ഇല്ലടല്ലേ. പിന്നെ ഞാൻ നോക്കി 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 വരുമ്പോഴാണ് സംഭവം സംഭവം നമ്മുടെ ആൾ അറസ്റ്റിലായി killadikale. ഏകദേശം ഒമ്പത് പേരടങ്ങുന്ന ഒരു ഒമ്പത് പേരുണ്ട് killadikale വേടൻ്റെ കൂടെ, വേടനെ ചേർത്ത് ഒമ്പത് പേര്. ഇവർ ഒമ്പത് പേരാണ് അറസ്റ്റിലായിരിക്കുന്നത്. എന്താ വെച്ച് കഴിഞ്ഞാൽ പ്രോഗ്രാമിന് വന്നിട്ട് പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഒരു flat- താമസിക്കുന്നതിനിടെ പോലീസ് ഒരു അൺഎക്സ്പെക്ടഡ് ആയിട്ട് ഇല്ലെങ്കിൽ പോലീസ് പെട്ടെന്ന് റെയ്ഡ് ചെയ്യാൻ മറ്റേ റെയ്ഡ് ചെയ്യാൻ വേണ്ടി വന്ന പരിശോധനയ്ക്ക് വന്ന സമയത്ത് നോക്കിയപ്പോഴാണ് ഇല്ലടലെ ഈ മേശപ്പുറത്തും അവിടെയൊക്കെ ആയിട്ട് kanjav സൂക്ഷിച്ചിരിക്കുന്നു. ഇപ്പൊ അവർ അറസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇല്ലടലെ. സത്യം പറയില്ല ഇല്ലടലെ, നമുക്കിത് വിശ്വസിക്കാൻ പറ്റണില്ല സീരിയസ് ആയിട്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ vedan ഇപ്പോൾ ഓരോരോ പരിപാടിക്കൊക്കെ വന്നിട്ട് ഇപ്പോൾ എല്ലാവരുടെയും ഇപ്പൊ ഞങ്ങളുടെ പരിപാടിക്ക് വന്നു ഇല്ലടലെ. പാലക്കാടൊക്കെ വന്ന സമയത്ത് തന്നെ ഫസ്റ്റൊക്കെ പാലക്കാട് വന്ന സമയത്ത് എന്താ വെച്ചാൽ പാലക്കാട് നൈറ്റ് ലൈഫ് ഇല്ലടലെ ഇല്ല പൊതുവെ, മനസ്സിലായില്ലേ? എന്താ വെച്ചാൽ പാലക്കാടിന്റെ ഒരു ഏരിയ അങ്ങനെയാണ്. ഒമ്പത് മണിയല്ല, പക്ഷേ ഒമ്പത് മണി പത്ത് മണി പത്ത് മണി വരെ അലോഡുള്ളൂ ഇല്ലടലെ. എന്ത് പരിപാടിയാണെങ്കിലും പത്ത് മണി വരെ അലോഡുള്ളൂ. പത്ത് മണിക്ക് ശേഷം നിർത്തണം. അപ്പൊ നമ്മൾ വേടന്റെ പരിപാടിക്കൊക്കെ വന്നപ്പോൾ vedan വന്നപ്പോൾ ഇല്ലട ഞങ്ങൾക്ക് പറഞ്ഞപ്പോൾ എന്താ വെച്ചാൽ നമ്മുടെ നാട്ടിൽ ആദ്യമായിട്ടാണ് ഇല്ലട vedan വരുന്നത്, മനസ്സിലായില്ലേ? പുറത്തുനിന്ന് കുറേ ആൾക്കാർ വന്നു, എൻ്റെ ഫ്രണ്ട്സിൻ്റെ ഇല്ലട വേറെ ജില്ലയിലുള്ള പിള്ളേരൊക്കെ വന്നു. എന്ന് വെച്ചാൽ നമ്മൾ വിളിച്ചു വരുത്തി. ഇപ്പൊ ടിക്കറ്റൊക്കെ ഉണ്ടായിരുന്നു, ടിക്കറ്റ് ഉണ്ടായിരുന്നു, ബട്ട് എക്സ്പെൻസ് ഒന്നും പ്രശ്നമില്ല ഇല്ലട. എന്താ വെച്ച് കഴിഞ്ഞാൽ അത്ര വലിയൊരു പാട്ടുകാരില്ലേ, നമ്മളൊരു ഇഷ്ടപ്പെടുന്ന ഒരാൾ നമ്മളോട് വരിക എന്ന് പറയുമ്പോൾ നമ്മൾ സ്വാഭാവികം പൈസ നോക്കില്ലല്ലോ. അപ്പൊ ഞങ്ങൾ പൈസ നോക്കില്ല, ഞങ്ങൾ വേടന്റെ പരിപാടി കാണാൻ പോയി ഇല്ലടല്ലേ. അപ്പൊ എല്ലാ പരിപാടിക്ക് പോയാലും നമ്മുടെ അണ്ണൻ പറയുന്ന ഇതാണ് ഇല്ലട ഡ്രഗ്സ് ഒന്നും ഉപയോഗിക്കരുത്, അല്ലെങ്കിൽ അതൊന്നും അതൊക്കെ മോശമാണ് പിള്ളേരെ, വെറുതെ എന്തിനാ ഡ്രഗ്സ് കഞ്ചാവും മറ്റതൊക്കെ വലിച്ചു കയറ്റിയിട്ട് പ്രശ്നം ഉണ്ടാക്കണേ, അതൊക്കെ മോശമാണ് പറഞ്ഞിട്ട് ആൾ വെറുതെ എന്ന് പ്രസംഗിക്കും. സംഭവം നമ്മളെങ്കിലും ഞാനൊക്കെ സത്യം പറഞ്ഞാൽ നമ്മളെ ഇപ്പൊ നമ്മുടെ ഈ പിള്ളേരെ അല്ലെങ്കിൽ ആരും അങ്ങനത്തെ ഡ്രഗ്സിനൊന്നും അടിമയില്ല. ഓൺലി ഫുഡ്, മനസ്സിലായില്ലേ? ഫുഡിന് വേണ്ടി ജീവിക്കുന്ന പിള്ളേരാണ്. ഫുഡാണ് അഡിക്റ്റ്, മനസ്സിലായി? ബാക്കിയൊന്നും അവർക്ക് അഡിക്റ്റ് അല്ല. അപ്പോ വേറെ സ്വഭാവം പറയില്ലല്ലോ. ഒരു പരിപാടിക്കൊക്കെ വന്നു കഴിഞ്ഞാൽ പറയും, ഇപ്പൊ പ്രശ്നമായാലും എന്ത് പറഞ്ഞാലും എടപ്പിള്ളേരെ വേടണം മറ്റേ എന്താണ് എടപ്പിള്ളേരെ കഞ്ചാവ് അടിക്കലടാ, അതൊക്കെ മറ്റേതാടാ മറിച്ചതാടാ, അതൊക്കെ സാത്താനാണ് ചെകുത്താനാന്നൊക്കെ പറഞ്ഞില്ലല്ലേ. ബട്ട് എന്തോ പെട്ടെന്ന് ഈ news കേട്ടപ്പോൾ എനിക്ക് എന്താണെന്ന് അറിയില്ല ഇല്ലാട. ഞാൻ ആ news ആദ്യം പ്ലേ ചെയ്യാം. കുറേ വാർത്തകൾ വന്നിട്ടില്ലല്ലോ. കുറേ വാർത്ത പറഞ്ഞു കഴിഞ്ഞാൽ flat- നിന്ന് kanjav പിടിച്ചെടുത്ത് അറസ്റ്റ് രേഖപ്പെടുത്തിയേക്കും, അറസ്റ്റ് രേഖപ്പെടുത്തി രേഖപ്പെടുത്തിയില്ല. പുള്ളിക്ക് പുള്ളിക്കാരനിപ്പോൾ സ്റ്റേഷനിലാണ്. അപ്പോൾ അപ്ഡേറ്റ് ഒന്നും നമുക്കിപ്പോൾ കിട്ടിയിട്ടില്ല. നമുക്ക് നോക്കാം, news ഞാൻ ആദ്യം ഇവിടെ പ്ലേ ചെയ്യാം, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പറ്റില്ല ഇല്ലട, സീരിയസ് ആയിട്ട്. ഇപ്പൊ നമ്മള് ഒരാൾ ഉപദേശിച്ചുകൊണ്ടേയിരിക്കുമ്പോൾ ഇപ്പം ഞാനും കുറെ ഇതൊക്കെ കേട്ടു. എന്താ വെച്ച് കഴിഞ്ഞാൽ ഉപദേശിക്കുന്ന ഒരു നമുക്ക് എല്ലാവർക്കും ഒരു ഫ്രണ്ട് കാണില്ലല്ലേ, ശ്രദ്ധിച്ചില്ലേ? അപ്പൊ എന്താ വെച്ചാൽ അവൻ ഉപദേശിച്ചുകൊണ്ടേയിരിക്കും, ഇല്ലെങ്കിൽ അവൻ ഒരു സംഭവത്തെ എതിർത്തുകൊണ്ടേയിരിക്കും. പക്ഷെ എന്താണ് അവൻ അതിൽ അത് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ടാവും, മനസ്സിലായില്ലേ? അതിപ്പോ എന്തായാലും ഇപ്പൊ സിഗ്മയെ ഞാൻ ഒരു എക്സാമ്പിൾ അറിയില്ല, സിഗ്മയെ നടക്കുന്ന ഒരുത്തനുണ്ടാവും. അവൻ എന്താ വെച്ചാൽ പെമ്പിള്ളേ ഇപ്പോൾ അവിടെ ഇവിടെ പറയും. ബട്ട് എന്താ വെച്ച് കഴിഞ്ഞാൽ അവനായിരിക്കും മെയിൻ കോഴി, മനസ്സിലായില്ലേ? അതേപോലെയാണ് സംഭവം. ഞാൻ news ആദ്യം പ്ലേ ചെയ്യലുണ്ട്, എന്നിട്ട് ഞാൻ ബാക്കി പറയാം. ഓക്കെ,
പരിപാടികളിലൊക്കെ ഈ സിന്തറ്റിക് ഡ്രഗ്സിനെ കുറിച്ചൊക്കെ വേടൻ പറഞ്ഞത് വൈറലായിട്ട് അധിക കാലമായില്ല. ആരും സിന്തറ്റിക് ഡ്രഗ്സ് ഉപയോഗിക്കരുത്, അത് ചെകുത്താനാണ്, മാതാപിതാക്കൾ മക്കളെ പറഞ്ഞ് മനസ്സിലാക്കണമെന്നൊക്കെ തൃശ്ശൂരിൽ നടന്ന ഒരു പരിപാടിയിൽ കഴിഞ്ഞ ആഴ്ചയാണ് വേടൻ പറഞ്ഞത്. ആരും ലഹരിക്ക് അടിമപ്പെടരുത്, ചേട്ടന്റെ സ്ഥാനത്ത് നിന്നാണ് ഇത് പറയുന്നത് എന്നൊക്കെ വേടൻ പറയുന്നുണ്ട്. അങ്ങനെ ഉപദേശിക്കലും ഒപ്പം സ്വന്തം വീട്ടിൽ കഞ്ചാവും, ഇത് ഒത്തുപോകുന്നില്ലല്ലോ ശരൺ.
തീർച്ചയായിട്ടും അത്തരത്തിലുള്ള പ്രതികരണങ്ങൾ നമ്മൾ കഴിഞ്ഞ ദിവസം കേട്ടിരുന്നതാണ്. ആ പ്രതികരണത്തിന് ശേഷം ഇപ്പോൾ വേടന്റെ ഫ്ളാറ്റിൽ നിന്ന് തന്നെ കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും കൊച്ചി സിറ്റി പോലീസ് കമ്മീഷണർ രാവിലെ തന്നെ പറഞ്ഞിരുന്നതാണ്, കൊച്ചി സിറ്റി പോലീസ് ഇതുമായി ബന്ധപ്പെട്ടുള്ള പരിശോധനകൾ ഊർജിതമാക്കുകയാണെന്നുള്ളത് പറഞ്ഞിരുന്നതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ പോലീസ് കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുന്നു എന്നുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം നമുക്ക് ലഭ്യമായിരിക്കുന്നത്. കഴിഞ്ഞ കുറേ കാലമായി തന്നെ എക്സൈസ് ആണെങ്കിലും പോലീസ് ആണെങ്കിലും ഇങ്ങനെ ആ സിനിമാ താരങ്ങളെയും ഒപ്പം തന്നെ മറ്റ് സംവിധായകരെയൊക്കെ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണം അല്ലെങ്കിൽ അവരെല്ലാം തന്നെ ഈ എക്സൈസിന്റെ പോലീസിന്റെ ഒക്കെ തന്നെ നിരീക്ഷണത്തിലായിരുന്നതാണ്, റഡാറിലായിരുന്നതാണ്. അങ്ങനെ ഈ വേടനും നിരീക്ഷണത്തിൽ റഡാറിലായിരുന്നു എന്നുള്ള കാര്യമാണ് നിലവിൽ റാപ്പർ വേടനും നിരീക്ഷണത്തിലായിരുന്നു എന്നുള്ള കാര്യമാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. എന്തായാലും അഞ്ച് gram കഞ്ചാവാണ് അവിടെ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും ആരുടെ നേതൃത്വത്തിലാണ് പരിശോധന നടന്നതടക്കമുള്ള കാര്യങ്ങളിൽ വ്യക്തത വരേണ്ടതുണ്ട്. നിലവിൽ മനസ്സിലാക്കാൻ കഴിയുന്നത് തൃപ്പൂണിത്തുറ പോലീസാണ്. തൃപ്പൂണിത്തുറ പോലീസാണ് അഞ്ച് gram കഞ്ചാവ് അവിടെ നിന്ന് പിടിച്ചെടുത്തിരിക്കുന്നത്. ഇപ്പോൾ തുടർച്ചയായ ദിവസങ്ങളിൽ ഇത്തരത്തിലുള്ള വാർത്തകൾ നമുക്ക് റിപ്പോർട്ട് ചെയ്യേണ്ടി വരുന്നു എന്നുള്ളതാണ്. ഇന്നലെ രണ്ട് പ്രമുഖ സംവിധായകർ കഞ്ചാവ് കേസിൽ, ഹൈബ്രിഡ് കഞ്ചാവ് കേസിൽ അറസ്റ്റിലാകുന്നു. അവരെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ റാപ്പർ വേടൻ കൂടി ഈ വലിയ പ്രതിസന്ധിയിൽ അല്ലെങ്കിൽ ഇപ്പോൾ നിയമ കുരുക്കിൽ പെട്ടിരിക്കുന്നത്. നിലവിൽ അഞ്ച് gram കഞ്ചാവ്, നമുക്കറിയാം ഇരുപത് കിലോ കഞ്ചാവാണെങ്കിൽ മാത്രമേ അത് കൊമേഴ്ഷ്യൽ ക്വാണ്ടിറ്റി ആവുകയുള്ളൂ. ഇരുപത് കിലോയ്ക്ക് മുകളിൽ വരണം. പക്ഷേ ഇത് അഞ്ച് gram മാത്രമാണ്. അതുകൊണ്ട് തന്നെ അറസ്റ്റ് രേഖപ്പെടുത്തിയാലും സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കാനുള്ള നീക്കമായിരിക്കും പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടാവുക എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം സുജയ, ഇപ്പോൾ
ഇക്കാര്യത്തിൽ വേടൻ എവിടെയാണ്? വേടന്റെ പ്രതികരണം എന്താണ്? അതാണല്ലോ അറിയേണ്ടത്. ഇപ്പോൾ വേടൻ അല്ലാതെ മറ്റാരെങ്കിലും അവിടെ താമസിക്കുന്നുണ്ടോ? ഇപ്പോൾ വേടന്റെ ഫ്ളാറ്റ് എന്ന് പറയുമ്പോൾ അവിടെ വേടനൊപ്പം മറ്റ് സുഹൃത്തുക്കൾ ആരെങ്കിലും താമസിക്കുന്നുണ്ടോ? അങ്ങനെയുള്ള വിവരങ്ങൾ കൂടി കിട്ടുന്നുണ്ടോ ശരൺ?
സുജയ ആ വിവരങ്ങൾ കൂടി നമ്മൾ എടുക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിലവിൽ ലഭിച്ചിരിക്കുന്ന വിവരങ്ങളാണ് നമ്മൾ പങ്കുവെച്ചുകൊണ്ടിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അത് കഞ്ചാവ് പിടികൂടിയിരിക്കുന്നു എന്നുള്ളത് സ്ഥിരീകരിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. എന്തായാലും അല്പസമയത്തിനകം തന്നെ നമുക്ക് കൂടുതൽ വിവരങ്ങൾ ലഭ്യമാകും.
വളരെ പ്രധാനപ്പെട്ട വാർത്തയാണ് എസ് എസ് ശരൺ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് എത്തിച്ചിരിക്കുന്നത്.
അപ്പൊ അതാണ് കില്ലറല്ലേ കണ്ടില്ലേ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ വേടൻ ഞാൻ പറഞ്ഞു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഓരോ സ്റ്റേജിൽ വന്ന് പ്രസംഗിക്കുമ്പോഴും നമ്മൾ പുളകം നമ്മളെ രോമാഞ്ചം കില്ലറല്ലേ, മനസ്സിലായില്ലേ? എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ വേടന്റെ ഓരോ വാക്കുകൾ അങ്ങനെയാണ്, ശ്രദ്ധിച്ചിട്ടുണ്ടാവും. ഇപ്പൊ ഞാൻ പറഞ്ഞില്ല ഓരോ വരികൾ അങ്ങനെയാണല്ലോ, ഓരോ വരിയിൽ ജീവനുണ്ടെന്ന് പറഞ്ഞ പോലെ ഓരോ വാക്കുകളും അങ്ങനെയാണ്. അപ്പൊ സ്വാഭാവികമായും ഒരാളിങ്ങനെ വന്ന് വേട മക്കളെ അതൊന്നും ഉപയോഗിക്കലടാ, അതാണ് ഇതാണെന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ആളുടെ വീട്ടിൽ തന്നെ അല്ലെങ്കിൽ ആളുടെ ഫ്ലാറ്റിൽ തന്നെ കഞ്ചാവ് എന്ന് പറയുമ്പോൾ എങ്ങനെ ഇല്ലാതെ ഒത്തുപോവാ?
എന്തൊക്കെ എവിടേക്ക് വിശ്വസിക്കുന്നത്, എവിടേക്ക് പണി പാളിയ ഒരു അവസ്ഥയിലാടല്ലേ സത്യം പറയല്ലോ. അപ്പൊ flat- നിന്ന് കഞ്ചാവ് പിടിച്ചെടുത്തിരിക്കുകയാണ്. അപ്പൊ പുള്ളിക്കാരന് എന്താ പ്രതികരണം? നമുക്ക് വേറെ പ്രതികരണം ഒന്നും കിട്ടിയില്ല ഇല്ലല്ലോ. എന്താ വെച്ചാൽ ആളെ അറസ്റ്റ് ചെയ്തു. ഇനിയിപ്പോ ഞാൻ പിന്നെ കുറേ ഇപ്പൊ ന്യൂസിലാണെങ്കിലും ഇല്ലെങ്കിൽ ഇപ്പോൾ ഇതിന്റെ റീല് കാര്യങ്ങളൊക്കെ ഇപ്പോൾ വേടനെ പിടിച്ചെടുത്തുന്നുള്ള ന്യൂസ് കാര്യങ്ങളൊക്കെ റീലായിട്ട് വരുമല്ലോ. അപ്പൊ അതിലൊക്കെ നോക്കിയ സമയത്ത് കിട്ടല എന്താ സംഭവം ചോദിച്ചാൽ ഇതൊക്കെ ആളെ കുടുക്കാൻ വേണ്ടി ചെയ്തായിരിക്കും, ഇല്ലെങ്കിൽ ആളെ കുരുക്കാൻ വേണ്ടി ചെയ്തായിരിക്കും. സംഭവം സ്വാഭാവികമായിരിക്കാം കിട്ടല, നമുക്ക് അറിയില്ല. അപ്പൊ എന്താ വെച്ചാൽ ഒരാൾ വളർന്നു വരുമ്പോൾ അയാളെ പിടിക്കാൻ വേണ്ടി, മനസ്സിലായി, അല്ലെങ്കിൽ അയാളെ തളർത്താൻ വേണ്ടി കുറെ ആൾക്കാരുണ്ടാവില്ല. സംഭവം അങ്ങനെ ആയിരിക്കാം, നമുക്കറിയില്ല ഇല്ലടാ സത്യം. നമുക്ക് സീരിയസ് ആയിട്ട് നോക്കിയാലേ നമുക്ക് നോക്കിയാലേ മനസ്സിലാവാൻ പറ്റുള്ളൂ നമുക്ക് എന്താ സംഭവം ഏതാ സംഭവം എന്ന് അറിയില്ല. അപ്പൊ വേടന്റെ ഒരു റെസ്പോൺസ് കിട്ടിയിട്ടില്ല. വേടന്റെ റെസ്പോൺസ് പറഞ്ഞപ്പോൾ പുള്ളിക്കാരൻ സ്റ്റേഷനിലാണ്. അപ്പൊ ആളുടെ ഒരു പ്രതികരണം കിട്ടില്ല. ആൾ പ്രതികരണം പറഞ്ഞ ആൾ എന്തായിരിക്കും ഇനിയിപ്പോ ആളെ ആളെ ചിലപ്പോൾ ആളെ അറിഞ്ഞിട്ടുണ്ടാവില്ല. ഇപ്പൊ ഒമ്പത് പേരുണ്ടെന്ന് പറഞ്ഞു ആളുടെ ഫ്രണ്ട്സും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ അവരാരെങ്കിലും കൊണ്ടുവന്നതാണോ ഇനിയിപ്പോ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊണ്ടുവന്നതാ കൊണ്ടുവന്നതാണോ എന്ന് അറിയില്ല ഇല്ലടല്ലേ. അപ്പൊ നമുക്ക് അതിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടിയാൽ നമുക്ക് അറിയുള്ളൂ. ഇപ്പൊ വേടൻ അറസ്റ്റിലായിരിക്കാണ്. സത്യം പറഞ്ഞാൽ ഞാൻ പറഞ്ഞില്ല, ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ വേടന്റെ ഒരു കടുത്ത ആരാധകനാണ് സീരിയസ് ആയിട്ട്. അപ്പൊ നമ്മളെന്ന് വെച്ചാൽ രണ്ടാമത് തവണയും വന്നു. ഇനിയിപ്പോ മെയ് ഒന്നാം തീയതി കിട്ടാ ഞങ്ങളുടെ പാലക്കാട് എലപ്പുള്ളിയിൽ വരുന്നുണ്ട്. എലപ്പുള്ളി ഫസ്റ്റ് നടക്കുന്നുണ്ട്. അപ്പൊ അവിടെ വേടൻ വരുന്നുണ്ട്. അപ്പൊ നമ്മൾക്ക് അവിടെ ഇൻവൈറ്റ് ഉണ്ട് കിട്ടാറില്ല, നമ്മളെ പിള്ളേരെ വിളിച്ചിട്ടുണ്ട്. നമ്മൾ അതിനും പോകാന്ന് പറഞ്ഞിട്ട് നിൽക്കായിരുന്നു. അപ്പോഴാണ് ഈ ന്യൂസും കാര്യങ്ങളൊക്കെ. ഇനിയിപ്പോ ആ പരിപാടി നടക്കുമെന്ന് അറിയില്ല. എന്തായാലും നമുക്ക് നോക്കാവില്ലല്ലേ. വേടൻ അറസ്റ്റിലായിരിക്കണം. ഇപ്പൊ കൂടുതൽ വിവരങ്ങളൊന്നും കിട്ടിയില്ല. പിന്നെ പുള്ളിക്കാരൻ ഉപയോഗിച്ചിട്ടുണ്ടോ എന്ന് അറിയില്ല. ഇനിയിപ്പോ കൂടെ വന്ന ആ ഒമ്പത് പേരിൽ ആരാണോ കൊണ്ടുവന്നത്, ഇല്ലെങ്കിൽ അവരാരെയും കൊണ്ടുവന്നതാണോ, ഇല്ലെങ്കിൽ നേരത്തെ അവിടെ ഉള്ളതാണോ എന്നൊന്നും ഒരു ഡീറ്റെയിൽസും അറിയില്ല ഇല്ലടല്ലേ. അപ്പൊ നമുക്ക് നോക്കാം, കൂടുതൽ കൂടുതൽ വാർത്ത വരുമ്പോൾ നമുക്ക് അതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്യാൻ കില്ലടല്ലേ. ഇപ്പൊ തൽക്കാലം വേടൻ അറസ്റ്റിലായിരിക്കുകയാണ്. ഇനിയിപ്പോ ഇന്നലെ ആ പറഞ്ഞു ഇല്ലടല്ലേ, ആ ന്യൂസിൽ തന്നെ പറഞ്ഞു. ഇന്നലെ രണ്ട് സംവിധായകന്മാര്, നമ്മുടെ മഞ്ഞുമ്മൽ ബോയ്സിലെ നമ്മുടെ ആ ഡ്രൈവറായിട്ടുള്ള പുള്ളിക്കാരനില്ലേ, എനിക്ക് പേരറിയില്ല, ആള് സൂപ്പറാണല്ലോ, മഞ്ഞുമ്മൽ ബോയ്സിലൊക്കെ സൂപ്പറായിരുന്നു. അപ്പൊ ആളും സംവിധായകന്മാരും അറസ്റ്റിലായിരിക്കുകയാണ്. പിന്നെ അവർ സ്റ്റേഷൻ ജാമ്യത്തിൽ നിന്ന് വിട്ടയച്ചെന്ന് പറയുന്നുണ്ട്. പിന്നെ ന്യൂസിൽ പറയുന്നുണ്ട് ഇരുപത് കിലോ മുകളിലാണെങ്കിൽ കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടി എന്തോ അങ്ങനെ സംഭവം എന്നൊക്കെ പറയുന്നില്ല, എനിക്ക് അതിനെക്കുറിച്ച് അറിയില്ല. അപ്പൊ അതൊന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അവരെ അറസ്റ്റിലാക്കി സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയച്ചു. ഇനിയിപ്പോ വേടന്റെ ഈ ന്യൂസ് എങ്ങനെയാ നമുക്ക് അറിയില്ല ഇല്ലടല്ലേ. അപ്പൊ നമുക്ക് ബാക്കി അപ്ഡേറ്റ് വെയിറ്റ് ചെയ്യാം. അപ്പൊ അതേ പറയുന്നുള്ളൂ. ഇനിയിപ്പോ നമുക്ക് ഈ ആളെ കുരുക്കിയതാണെന്നും അറിയില്ല ഇല്ലടല്ലേ. എല്ലാം നമുക്ക് ഒരു റെസ്പോൺസ് കിട്ടിയാലേ അറിയുള്ളൂ. അപ്പോൾ അതൊരു വെയിറ്റ് ചെയ്യില്ലടല്ലേ. ബൈ.